akashadoothu എക്കാലത്തെയും നോവുണർത്തുന്ന മലയാളത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു സിനിമ. പച്ചയായ ജീവിതങ്ങൾ, നിസ്സഹായയായ ഒരമ്മ, അച്ഛനില്ലാത്ത മക്കൾ, ഒരു സാധാരണ കുടുംബം. ജോണിയും ആനിയും അവരുടെ മക്കളായ മീനു, മോനു, റോണി, ടോണി എന്നിവർ. ഒരു വാക്കുതർക്കത്തിനിടയിൽ കുത്തേറ്റ് ജോണി മരണപ്പെടുന്നു. പറക്കമറ്റാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് താനൊരു മാറാരോഗത്തിനടിമയാണെന്ന് ആനി അറിയുന്നത്. താൻ മരിച്ചാലും തൻ്റെ പൊന്നുമക്കൾ ഒരല്ലലുമില്ലാതെ ജീവിക്കാൻ വേണ്ടി പാൽമണം വിട്ടുമാറാത്ത തൻ്റെ പിഞ്ചു കുഞ്ഞിനെ വരെ അവർ മറ്റു കൈകളിലേൽപ്പിച്ചു. ഒടുവിൽ ക്രിസ്മസിന്റെ അന്ന് കർത്താവിന്റെ വിളിക്കുത്തരം നൽകി ആനി വിട പറഞ്ഞു. മനുഷ്യ മനസ്സിനെ ഇമോഷണൽ ഫീലിംഗ്സിന്റെ അത്യുന്നതയിലേക്ക് എത്തിച്ച ചിത്രമായിരുന്നു എല്ലാവരെയും കരയിപ്പിച്ച akashadoothu. മമ്മൂട്ടിക്കും ഗീതയ്ക്കും വേണ്ടിയായിരുന്നു ഡെന്നീസ് ജോസഫ് akashadoothu എഴുതിയത്. നായികയ്ക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് മമ്മൂട്ടി ചിത്രത്തിൽ നിന്ന് പിന്മാറി. ഗീതയെ സമീപിച്ചപ്പോൾ 4 കുട്ടികളുടെ അമ്മയായി അഭിനയിച്ചാൽ തൻ്റെ കരിയറിനെ ബാധിക്കുമെന്ന് കരുതി ഗീതയും പിന്മാറി. അങ്ങനെ അത് മുരളിയിലും മാധവിയിലുമെത്തി. പക്ഷെ സിനിമ റിലീസായപ്പോൾ തീർത്തും പരാജയമെന്ന് തന്നെ പറയാം. 4 ദിവസം കൂടി നോക്കിയിട്ട് ആളില്ലെങ്കിൽ സിനിമ മാറ്റും എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയാതെ നിർമ്മാതാവ് സംവിധായകൻ sibi malayilനെ പോയി കണ്ടു. സിബി പറഞ്ഞു, താങ്കൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? എല്ലാ തിയേറ്ററിലും ടിക്കറ്റിൻ്റെ കൂടെ ഓരോ കർച്ചീഫ് കൊടുക്കാൻ പറ്റുമോ? ഇനിയും കാശ് ചെലവാക്കാൻ താല്പര്യമില്ലാത്ത നിർമ്മാതാവ് അത് സമ്മതിച്ചില്ല. സിബി അയാളെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു. ടിക്കറ്റ് എടുക്കാൻ വന്നവരൊക്കെ ഇതെന്തിനാണ് ടിക്കറ്റിന്റെ കൂടെ ഈ കർച്ചീഫ് എന്ന് ചോദിച്ചപ്പോൾ ഈ സിനിമ കണ്ടു തീർക്കാൻ നിങ്ങൾക്കിത് ആവശ്യം വരുമെന്നായിരുന്നു മറുപടി. പിന്നീട് കണ്ടത് എല്ലാ വമ്പന്മാരെയും കടത്തിവെട്ടി akashadoothu മെഗാ ഹിറ്റായി മാറുന്നതാണ്. madhavi ആനിയായി തേങ്ങിയപ്പോൾ കേരളക്കര ഒന്നടങ്കം തേങ്ങി. കുടുംബ പ്രേക്ഷകരുടെ ജനപ്രവാഹമായിരുന്നു തിയേറ്ററിലേക്ക്. ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിധി നിർണയ സമയത്ത് മണിച്ചിത്രത്താഴിലെ അഭിനയത്തിന് ശോഭനയും ആകാശദൂതിലെ അഭിനയത്തിന് മാധവിയും ഒരേപോലെ മുന്നിട്ട് നിന്നു. അങ്ങനെ ശോഭന മികച്ച നടിയായും madhavi മികച്ച സഹനടിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രത്തിൽ എന്തുകൊണ്ട് മാധവിക്ക് മികച്ച നടിക്കുള്ള അംഗീകാരം കിട്ടിയില്ല എന്ന് ചിലർ ചോദിച്ചപ്പോൾ ആനിയുടെ കഥാപാത്രം ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. ചിത്രത്തിലെ ചില രംഗങ്ങളിൽ പ്രകടമായിട്ടുള്ള ആനിയുടെ മുഖത്തെ മേക്കപ്പും മോഡേൺ രീതിയിലുള്ള വസ്ത്രധാരണയുമൊക്കെ ചിത്രത്തിന്റെ വിധി നിർണയത്തിൽ ചെറിയ അപാകതയായി തോന്നി. അതെല്ലാം ഒഴിച്ചാൽ ആ ചിത്രത്തിന് വേണ്ടി ആനി എന്ന കഥാപാത്രമായി ജീവിക്കുക തന്നെയായിരുന്നു ആ താരം ചെയ്തിരുന്നത്.